സമാദരണീയനായ അധ്യക്ഷൻ റഈസുൽ ഉലമ കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാർ മുസ്ലിം കൈരളിയെ അനാഥരാക്കി നാഥനിലേക്ക് യാത്രയായി.
والقرآن الحكيم. إنك لمن المرسلين على صراط مستقيم.
കേരളത്തിന്റെ മതവൈജ്ഞാനിക വിഹായസിൽ ചന്ദ്രശോഭയോടെ പ്രോജ്വലിച്ചു നിന്ന ശൈഖുന കാളമ്പാടി ഉസ്താദിന്റെ അന്ത്യം നികത്താനാവാത്ത ശൂന്യതയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.
تنزيل العزيز الرحيم. لتنذر قوما ما أنذر آباؤهم فهم غافلون.
ആത്മീയതയും വൈജ്ഞാനിക ചിഹ്നങ്ങളും പ്രകടനപരതയ്ക്ക് വിഷയീഭവിക്കുന്ന സമകാലിക ജീവിത പരിസരങ്ങളിൽ ഈ ലാളിത്യത്തിന്റെ പണ്ഡിത പ്രതിഭ എന്നും അത്ഭുതമായിരുന്നു.
لقد حق القول على أكثرهم فهم لا يؤمنون. إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم
ലാളിത്യത്തിന്റെ തെളിമയോടെ വിനയത്തിന്റെ ആൾരൂപമായി ഒരു ജനതയ്ക്ക് നേരിന്റെ ദിശാബോധം നൽകിയ പണ്ഡിത പ്രതിഭ.
مقمحون. وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون.
ഒരുവിധ പ്രകടനപരതയും ആ പണ്ഡിത പ്രതിഭയെ തൊട്ടുതീണ്ടിയിരുന്നില്ല. സമസ്ത എന്ന മുസ്ലിം കൈരളിയുടെ ആധികാരിക പണ്ഡിത സഭയുടെ അമരത്തിരിക്കുമ്പോഴും ഭൂമിയോളം വിനയാന്വിതനാവാനായിരുന്നു ഈ പണ്ഡിത പ്രതിഭയ്ക്ക് താൽപ്പര്യം.
وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون.
പതിറ്റാണ്ടുകളായി പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ വിജ്ഞാനത്തിന്റെ വസന്തഭൂമികയൊരുക്കുന്ന ഉസ്താദ് ആയിരക്കണക്കിന് ശിഷ്യഗണങ്ങളുടെ പ്രിയപ്പെട്ട ഗുരുവര്യർ.
إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم.
ദക്ഷിണേന്ത്യയിലെ ഉന്നത മത കലാലയമായ പട്ടിക്കാട് ജാമിഅ നൂരിയയിൽ മുദരിസാവുന്നതിന്റെ മുമ്പ് നിരവധി പള്ളി ദർസുകളിൽ അദ്ദേഹം അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു.
إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام
പതിറ്റാണ്ടുകളായി പട്ടിക്കാട് ജാമിഅ നൂരിയയിൽ വിജ്ഞാനത്തിന്റെ വസന്തഭൂമികയൊരുക്കിയ ഉസ്താദ് ആയിരക്കണക്കിന് ശിഷ്യഗണങ്ങളുടെ പ്രിയപ്പെട്ട ഗുരുവര്യരാണ്. ദക്ഷിണേന്ത്യയിലെ ഉന്നത മത കലാലയമായ പട്ടിക്കാട് ജാമിഅ നൂരിയയിൽ മുദരിസാവുന്നതിന് മുമ്പ് നിരവധി ദർസുകളിൽ അദ്ദേഹം അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു.
واضرب لهم مثلا أصحاب القرية إذ جاءهم كل نفس ذائقة الموت وإنما توفون أجوركم يوم القيامة فمن زحزح عن النار وأدخل الجنة فقد فاز وما الحياة الدنيا إلا متاع الغرور.
لتبلون في أموالكم وأنفسكم ولتسمعن من الذين أوتوا الكتاب من قبلكم ومن الذين أشركوا أذى كثيرا. وإن تصبروا وتتقوا فإن ذلك من عزم الأمور. وإذ أخذ الله ميثاق الذين أوتوا الكتاب لتبيننه للناس ولا تكتمونه فنبذوه وراء ظهورهم واشتروا به ثمنا قليلا فبئس ما يشترون. لا تحسبن الذين يفرحون بما أتوا ويحبون أن يحمدوا بما لم يفعلوا فلا تحسبنهم بمفازة من العذاب ولهم عذاب أليم. ولله ملك السماوات والأرض والله على كل شيء قدير.
സമസ്തയുടെ മഹാസമ്മേളനങ്ങളിൽ ആ പണ്ഡിത പ്രതിഭയുടെ പ്രാർത്ഥനാ വചസ്സുകൾക്കായി ജനലക്ഷങ്ങൾ കാതോർത്തിരുന്നു.
ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെയും നീ ഒരുമിച്ച് കൂട്ടണേ റഹ്മാൻ. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഖാദിമീങ്ങളായിട്ട് ഞങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ നീയാക്കി തരണേ.
സ്നേഹസാന്ത്വനവും അറിവിന്റെ ഗരിമയും ആദർശ ഗാംഭീര്യതയും പ്രോജ്വലിച്ചു നിന്ന ആ പ്രൗഢപ്രഭാഷണങ്ങൾ എന്നും അനുയായികളുടെ ഹൃദയാന്തരങ്ങളിൽ പ്രതീക്ഷയുടെ തിരിവട്ടം പകർന്നുകൊണ്ടിരുന്നു.
والعاقبة للمتقين والصلاة والسلام على سيدنا محمد وآله وصحبه أجمعين، أما بعد. بسم الله الرحمن الرحيم. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين، آمين. صدق الله العلي العظيم وصدق وبلغ رسوله الكريم ونحن على ذلك من الشاهدين.
ബഹുമാനപ്പെട്ട പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളവറുകളെ, ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ അവറുകളെ, മറ്റു സ്റ്റേജിലുള്ളതായിരിക്കുന്ന ഉലമാക്കളെ, ഉമറാക്കളെ, സദസ്യരായിരിക്കുന്ന മഹന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല സമസ്തയുടെ 85-ാം വാർഷിക യോഗത്തിൽ ഒരുമിച്ച് കൂടാൻ നമ്മൾക്കെല്ലാവർക്കും തൗഫീഖ് ചെന്ന് അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുന്നു. മുമ്പൊരു കാലഘട്ടത്തിൽ പരിശുദ്ധ ഇസ്ലാമിന് വേണ്ടി അധ്വാനിച്ചതായിരിക്കുന്ന സ്വഹാബാക്കൾ, മഹാന്മാരായിരിക്കുന്ന ആളുകൾ വളരെയധികം കഷ്ടപ്പെട്ട് കുടുംബമില്ല, വീടില്ല, സന്താനങ്ങളെ നോക്കണില്ല, ഈ നിലക്ക് അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി മാത്രം ജിഹാദ് ചെയ്ത് കെട്ടിപ്പടുത്തുണ്ടാക്കിയ സംഘടനയാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. ഏതൊരു മനുഷ്യനാണെങ്കിലും സിറാത്തുൽ മുസ്തഖീമായ വഴിയിലേക്ക് പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ ഇടവും ബലവും നിന്നിട്ട് ശൈത്താന്മാരാ മുസ്ലിമായ മനുഷ്യനെ യഥാർത്ഥ മതത്തിൽ നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് തെറ്റിപ്പിക്കുക. ഈ പിശാചുകൾ മനുഷ്യന്റെ കൂട്ടത്തിലുള്ള പിശാചുകളുമുണ്ട്, ജിന്ന് ശൈത്താന്മാരുടെ കൂട്ടത്തിലുള്ള പിശാചുകളുമുണ്ട്. ഏത് ജാതിയാണ് മനുഷ്യനെ പിടിച്ച് വലിക്കുന്നത് എന്ന് പറയാൻ കഴിയൂല. അതിനാൽ 5 നേരത്തെ നമസ്കാരത്തിലും ഈ ദുആനെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, ഇജ്ജ് അനുഗ്രഹം ചെയ്തു കൊടുത്ത മഹന്മാരുടെ വഴിയിലേക്ക് ഞങ്ങളിത് നേർവഴിയാക്കണേ എന്നുള്ളതായിരിക്കുന്ന ദുആ പഠിപ്പിച്ചത്. അങ്ങനെ പരിശുദ്ധ ഇസ്ലാമിൽ പല ജാതി കുഴപ്പങ്ങളും പല ജാതി ഭിന്നിപ്പുകളും ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ തന്നെ കേൾക്കാൻ സാധിച്ചു. തറാവീഹിനെ കെട്ടാക്കുക, വെള്ളിയാഴ്ച പരിശുദ്ധമായ മിമ്പറയിൽ വെച്ചിട്ട് ജനങ്ങൾക്ക് തിരിണ ഭാഷയിൽ പ്രസംഗിക്കുക, ഇങ്ങനെ തുടങ്ങിയതായിരിക്കുന്ന പല കാര്യങ്ങളും ഇതിനൊക്കെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതാത് സമയത്ത് വളരെയധികം ആഴമായി ചിന്തിച്ച് അതിൻ്റെ അടിസ്ഥാന തത്വങ്ങളെ ശരിക്കും മനസ്സിലാക്കി പൊതുജനങ്ങളായ ജനങ്ങൾക്ക് വിവരം കൊടുക്കും. ഇഞ്ഞതിഞ്ഞത് തെറ്റാണ്, അതിൽ പെടരുത്. ഇത് അംഗീകരിച്ചതായിരിക്കുന്ന മഹന്മാരായ മഹല്ലത്തുകാരാണ് ഈ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല പല ജാതി സംഭവങ്ങളിലും സമസ്ത തീരുമാനമെടുത്തിട്ടുണ്ട്. ഒരു ഖുതുബ പരിഭാഷ മാത്രമല്ല, തറാവീഹ് മാത്രമല്ല, പെണ്ണുങ്ങളെ പള്ളിയിലേക്ക് കയറ്റി കൊണ്ടുപോവുക, 5 നേരത്തെ നമസ്കാരത്തിനും ജുമുഅക്കും ഈ വക പ്രവർത്തനങ്ങളൊക്കെ നാട്ടിൽ ഇവിടെ ഉത്ഭവിച്ചു. അതൊക്കെ അതാത് സമയത്ത് സമസ്ത കേരള പൊതുജനങ്ങൾക്ക് ഇത് തെറ്റാണ്, ഇത് പിന്മാറണം, അതിനോടനുസരിക്കരുത് എന്ന് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പൊ അവസാന കാലം വന്നു. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദേഹത്തിലുള്ള അജ്സാറുകൾ, അവിടെ ഉടുവടയായിട്ട് ധരിച്ച വസ്ത്രങ്ങൾ, അവിടെ ഉപയോഗിച്ച മതിടികൾ, കൊണ്ടു നടന്ന വടികൾ, സർവ്വസാധനങ്ങളും ബഹുമാനപ്പെട്ട അമ്പിയാ മുർസലീങ്ങളുടെ കൈവശത്തിലുണ്ടായിരുന്ന സാധനങ്ങൾക്ക് ബഹുമാനമുണ്ട്, അതിനൊക്കെ പുണ്യമുണ്ട്, അത് ബർക്കത്തെടുക്കാൻ പറ്റും. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാന ഘട്ടത്തിൽ ഹജ്ജത്തുൽ വദാഇൽ മുടിയണിയിപ്പിച്ചു. മഹാനായിരിക്കുന്ന അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചു സഹാബാക്കൾക്ക് ആ മുടി വിതരണം ചെയ്തു കൊടുക്കാൻ. ഇങ്ങനെ സംഭവം ബുഖാരി മുസ്ലിം പോലത്തെ ഹദീസിന്റെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ മുടി കൈവശം വെച്ചതായിരിക്കുന്ന ആളുകൾ ലോകത്ത് ആ കാലത്ത് പലവരുമുണ്ട്. ചില ചില ആളുകളെ സംബന്ധിച്ച് പരിശോധിച്ചാൽ കാണുന്നത് അവർ മരണപ്പെട്ടു പോകുന്ന നേരത്ത് കഫംപടയിൽ അവരെ കൈവശത്തിലുള്ള മുടി വെച്ചെങ്ങാണ്ട് കബറടക്കം ചെയ്യൂ എന്ന. ഏതെങ്കിലും ആവട്ടെ, ഈ കാലം വരെ അങ്ങനെ ബഹുമാനപ്പെട്ട നബിയുടെ ദേഹത്തിലുള്ള ഒരു മുടി എവിടെയും പ്രത്യക്ഷപ്പെടാതെ ഇപ്പൊ കേരളത്തിന്റെ മുക്കുമൂലകളിൽ ഒരു മുടിക്കെട്ട് പുറപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനെ സംബന്ധിച്ച് പല ഭാഗത്തിൽ നിന്നും പല ധ്വനികളും ചോദ്യങ്ങളും, എവിടെ നിന്നാലും ഫോണാണ്. ഫോണിൽ വിളിച്ചു ചോദിക്കുക. എവിടുന്നാ ചോദിക്കുന്നത്? മലപ്പുറത്തുള്ള ആള് തന്നെയാണ് ചോദിക്കുന്നത്. എവിടുന്നാന്ന് ചോദിച്ചാൽ ദുബായിൽ നിന്നാണ്, മക്കത്തു നിന്നാണ്, മസ്കത്തു നിന്നാണ്. ഈ നിലക്കുള്ള മറുപടിയും പറഞ്ഞ് പലവരും പൊതുജനങ്ങളായിരിക്കുന്ന മനുഷ്യന്മാരെ വഴികേടിലേക്കാക്കുക. എന്നാൽ ഇനി അങ്ങനെ ഒരു സാധനം റസൂലുള്ളാഹിന്റെ കാലത്ത് അങ്ങനെ ഒരു മുടിക്കെട്ട് അനന്തരാവകാശമായി കൈവശമായിട്ട് ഇതുവരെ ഏതാളെടുത്താണ് എത്ര നൂറ്റാണ്ടുകൾ കഴിഞ്ഞുപോയി. ആ വക നൂറ്റാണ്ടുകളിലൊന്നും ഇതിനെ സംബന്ധിച്ച് യാതൊരു വർത്താനവും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കണം. മഹാനായിരിക്കുന്ന ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങൾ റളിയല്ലാഹു അൻഹു ഫതാബൽ കുബ്രയിൽ മഹാനവറുകൾ പറഞ്ഞു, ഒരു മനുഷ്യന്റെ അടുത്തൊരു മുടിയുണ്ടെന്ന് പറയപ്പെട്ടിട്ടുണ്ട്.
അയാളത് ഉപയോഗിച്ചിരുന്നു, അയാളെ ശേഷക്കാരും. ഇങ്ങനെ ചുരുക്കം ചില വിഷയങ്ങളൊക്കെ കാണുന്നു എന്നല്ലാതെ ഇത്തരത്തോളം ഒരു മുടിക്കെട്ട് കൊണ്ടിടക്കുന്നതായിരിക്കുന്നൊരു പരിപാടി കാണുന്നില്ല. പിന്നെ അതിനെ സംബന്ധിച്ച് നാട്ടിൽ ജനങ്ങളടിയിൽ അത് വലിച്ചു പൊളിച്ചിട്ട് പല ജാതി ഒച്ചപ്പാടുകളും മറ്റും ഉണ്ടാക്കിയത് കൊണ്ടിട്ട് എന്ത് കാര്യം? അതിൻ്റെ പേരിൽ എത്ര തല്ലും വെക്കാനും വഴക്കും വെക്കാനും ഉണ്ടായിത്തീർന്നു. നല്ലതായൊരു കാര്യമാണ് എന്നുണ്ടെങ്കിൽ എത്ര നന്നു, ആ വക യാതൊരു വിഷയവുമില്ല. ഏതാവട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമനെ കൊണ്ടിട്ട് തീരുമാനമെടുപ്പിച്ചു. അതിൻ്റെ സാക്ഷാൽ അടിസ്ഥാനം വെളിപ്പെട്ട് മനസ്സിലാവുന്നത് വരെ പൊതുജനങ്ങൾ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം, അതിൻ്റെ വയ്യാലെ പോകരുത് എന്ന് സമസ്ത പ്രഖ്യാപിച്ചു. ഇതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പല കാര്യങ്ങളിലും സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ പലതിലും തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അതാണ് സമസ്തയുടെ നില. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനങ്ങളിൽ നടപ്പാക്കി കൊടുക്കുന്ന പ്രവൃത്തി വലാബിയത്തിന്റെ പ്രവൃത്തിയല്ല, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവൃത്തിയാണ്. ശരിയായ അടിസ്ഥാനങ്ങൾ പരിശോധിച്ച് അതിൻ്റെ രേഖയും മറ്റും അന്വേഷണം ചെയ്ത് വളരെ കാലം വെച്ച് ആലോചിച്ചിട്ടും മറ്റുമാണ് തീരുമാനമെടുക്കുന്നത്. ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ആലുവായിക്കാരൻ ഒരു യൂസുഫ് സുൽത്താൻ ഒരു തരീഖത്തും കൊണ്ട് പുറപ്പെട്ടു. വളരെയധിക കാലം പല സ്ഥലത്തും പല മഹന്മാരായിട്ടും ബന്ധപ്പെട്ടിട്ടും പല റെക്കോർഡുകൾ പരിശോധിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ തരീഖത്തിനെ സംബന്ധിച്ച് ഒരു രോമത്തിൻ്റെ കതിർ കണ്ട് സത്യാവസ്ഥ ഉണ്ടോ ഇല്ലേ എന്ന് സമസ്ത പരിശോധിച്ചു. അത് പരിശോധിച്ചിട്ട് ഇല്ല എന്നാ മനസ്സിലായത്. അത് ജനങ്ങൾക്ക് വിവരം കൊടുത്തു. രണ്ടും തന്നെ അത് കെട്ടടങ്ങി ചെയ്തു. ഇങ്ങനെയാണ് പല ജാതി പിത്തനകളും കാലവസാനമാണ് വരുന്നത്. പല ജാതി പിത്തനകളും പുറപ്പെട്ടുകൊണ്ടിരിക്കും. അതിൻ്റെ വയ്യാലൊന്നും മനുഷ്യന്മാർ ഓടിക്കൂടരുത്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്താണോ തീരുമാനമെടുക്കുന്നത്, അവർ എന്താ പറയുന്നത് എന്നുള്ളത് ഒന്ന് ആലോചിക്കുന്നത് നന്നു. അത് ആലോചിച്ചിട്ട് അവർ പറയുന്നതായ പറച്ചിലിനനുസരിച്ച് പ്രവർത്തിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മളെ പൂർവീകന്മാരായിരിക്കുന്ന മഹന്മാർ കഴിഞ്ഞുപോയതായിരിക്കുന്ന ആ നടപടി കർമ്മത്തിൽ അവസാനം ഈമാൻ കിട്ടി മരണപ്പെട്ടു പോകുന്ന സാലിഹ്യങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
كل.